ഹലോ, അപ്പോൾ ദിബ്ബയിലെ ഏകദേശം ആറാം ദിവസം തോന്നുന്നു. ആറോ ഏഴോ ആറാം ദിവസമാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മളുടെ കൂടെ നമ്മുടെ നിഷാദ് ക്രിസ്റ്റലുണ്ട് കേട്ടോ. നമ്മളെ ക്യാമറമാൻ നിഷാദ് ക്രിസ്റ്റലുണ്ട്. പിന്നെ നമ്മളുടെ നായകൻ, ഇന്നലത്തെ നമ്മളുടെ വർക്കിൻ്റെ നായകനായിട്ടുള്ള നമ്മൾ മുസ്തുണ്ട്. പിന്നെ നമ്മളുടെ സാബിക്കുണ്ട്, സാബുക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങളിങ്ങനെ നൈസായിട്ട് ഒരു റൈഡ്, ഫുഡ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ നമ്മൾ നിഷാദ് ക്രിസ്റ്റൽ പറയും.
അപ്പോൾ ഞങ്ങൾ ഉള്ളതിപ്പോൾ ഇവിടെയാണ്, ദിബ്ബയിലാണ് ഉള്ളത്.
ദിബ്ബയിലുള്ളത്.
അപ്പം ഇന്നലെ ഞങ്ങളൊരു വർക്ക് ഉണ്ടായിരുന്നു.
ഇന്നലത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞു.
അപ്പോൾ നമ്മളെ നായകനാണ് മുസ്തഫ.
നായകനെ ഞാൻ ജോക്കറിലേക്ക് ഒരു എപ്പിസോഡിലേക്ക് പൊക്കിയിട്ടാ.
അപ്പോൾ ഇന്ന് ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്, ഷാനിഫിൻ്റെ വെബ് സീരീസ്.
വെബ് സീരീസിന്റെ, നമ്മളെ ജോക്കർ വെബ് സീരീസിന്റെ എട്ടാമത്തെ എപ്പിസോഡാണ് ഷൂട്ട്. സോറി, ഒമ്പതാമത്തെ എപ്പിസോഡ്, എട്ടാമത്തെ എപ്പിസോഡാണ് ഷൂട്ട്. പക്ഷേ നമ്മൾ റിലീസാകുമ്പോൾ അഞ്ചാമത്തെ എപ്പിസോഡായിട്ട് ഇൻഷാ അല്ലാഹ് 2 ദിവസം റിലീസാവും.
അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടില്ലേ അതിൻ്റെ ഷൂട്ട്.
ആ ശരി, നിഷാദാണ് ക്യാമറ.
അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇതെല്ലാം അടിച്ച് പൊളിക്കുകയാണ്. ഇപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
അതെ,
ഫുഡ് അടിച്ചിട്ടില്ല. സമയം 3:50 ഫുഡ് അടിച്ചിട്ടാണ് അടിച്ചു പൊളിക്കുക വെച്ചിട്ടാണ് ഞങ്ങൾ.
ഫുഡ് അടിയുമ്പോഴാണ് അടിച്ചുപൊളി തുടങ്ങുന്നത്.
അപ്പോൾ
ബാക്കി വിശേഷങ്ങൾ.
പാക്കലാം.
അപ്പോൾ ഞങ്ങൾ ഹാഷിംക്ക ഇല്ലാതെ വീണ്ടും ഞങ്ങൾ ഹമൂറിലേക്ക് പോവാണ് മക്കളെ. ഓക്കെ, ഉച്ചഭക്ഷണം ഹമൂറിലാണ്.
മൂപ്പർക്ക് ഒന്ന് വിളിച്ചു നോക്കി.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ഹമൂറിലേക്ക്.
നമ്മുടെ നിർത്താൻ മതി.
ഹലോ മക്കളെ, ഇത് ഇന്നലെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ഈ ബോട്ട് ഇവിടെ ഇല്ല, ഉണ്ടല്ലേ? പക്ഷെ ഇന്ന് ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ബോട്ട് ഇവിടെ കയറിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഇവിടെ എത്തിയെന്നുള്ള ഡിസ്കഷനിലാണ് ഞങ്ങൾ. നിഷാനോട് ചോദിച്ചു നോക്കാം. നിഷാദെ പറയടാ, എന്താ അഭിപ്രായം?
അത് ഇവിടുത്തെ മുക്കുമാര് പൊക്കുവെന്ന് വെച്ചാൽ
പൊക്കി.
തോണതേ ജിന്നേറ്റ ഇവിടെ ഉണ്ട് തോന്നുന്നുണ്ട്.
ആ
ഓലായിട്ട് ഏറ്റി കൊടുന്ന് വെച്ചാണ് ഇജ്ജ് പറഞ്ഞ പോലെ. മുക്കുമാരല്ല, ജിന്ന്.
സാബുക്ക് എന്താ പറഞ്ഞു?
ഞാൻ ഒന്നുമില്ല, ഇത് മനുഷ്യനിർമ്മിതമാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ പാടില്ല.
അതെ
കാരണം നമ്മൾ ദൈവചിന്തമായുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ.
അതെ, അല്ല ഈ ക്യാമറ വെക്കണ മുമ്പ് എന്തൊക്കെ പറയുന്നേ?
മനുഷ്യനിർമ്മിതം
ഒരു വണ്ടി എടുത്തേ മറ്റേ എടുത്ത് വലിച്ച്
വലിച്ചേറ്റുന്ന നമ്മ അതിങ്ങോട്ട് വലിച്ചേറ്റി അത്ര സിമ്പിൾ.
ആ വലിച്ചേറ്റിയ വണ്ടിയോടെ.
ഒരടയാളം പോലും ഇല്ല.
വലിച്ചേറ്റിയ വണ്ടിയോടെ.
എങ്കിൽ പിന്നെ ബോട്ട് തന്നെ.
ഇക്കോണ് വെള്ളം ഇറങ്ങിയാ തോന്നുന്നു.
ഇവനോട് വെച്ചിട്ടുണ്ട്.
ആ, അത് ശരി.
മലയാളം.